കോഴിക്കോട് മുക്കത്ത് റോഡരികിലെ കൃഷിയിടത്തിൽ മാലിന്യം തള്ളി. മുക്കം നഗരസഭയുടെയും ചാത്തമംഗലം പഞ്ചായത്തിന്റെയും അതിർത്തിയായ മുത്താലം കണ്ണിപ്പൊയിൽ വയലിലാണ് മാലിന്യം തള്ളിയത്.
ചേന, വാഴ ഉൾപ്പെടെ കൃഷി ചെയ്തിട്ടുള്ള വയലിലാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. നിരവധി പേർ കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന തോടും കിണറും വയലിന് സമീപത്തുണ്ട്. ഇവ മലിനമാകുമെന്നും പകർച്ചവ്യാധി ഭീഷണിയുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ വെള്ളം ഈ മണാശ്ശേരി കയ്യരിക്കൽ വരുന്ന തോട് ഇവിടെ ആരംഭിക്കുന്ന സ്ഥലമാണിത്. ഇതിന്റെ പിന്നെ ഭവിഷ്യത്തുകൾ നേരെ ഇവിടെ അവിടെ കളിക്കുന്ന കുട്ടികൾ വെള്ളത്തിൽ പിന്നെ പിന്നെ കുളിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെള്ളമാണ് ഈ വെള്ളം, ഈ തോട്. അതുകൊണ്ട് വളരെ പ്രശ്നങ്ങളാണ് ഇപ്പം. ഇതാണ് മഴക്കാലമാണ്, മഴക്കാല പിന്നെ രോഗങ്ങൾ പടരുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഇതിന് അധികാരികൾ ഇതിന് പിന്നെ പ്രതികരിക്കണം എന്നുള്ള ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു പിന്നെ ആവശ്യമാണ്.
ഇതിന് സമാനമായ രീതിയിൽ പ്രദേശത്തെ ഗ്രൗണ്ടിന് സമീപത്തും കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നു. ഇത്തരക്കാർക്കെതിരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പോലീസും നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. Kerala Vision News, Kozhikode.